സർക്കാരിൽ നിന്നും ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായുള്ള അപേക്ഷ നൽകി കാത്തിരുന്നിട്ടും ഫലമുണ്ടാകാത്തതിന്റെ നിരാശയിലാണ് പള്ളിവാസൽ പഞ്ചായത്തിലെ പോതമേട് ഭാഗത്ത് വർഷങ്ങളായി വാടക വീട്ടിൽ താമസിക്കുന്ന ഷൺമുഖവേൽ. KDH വില്ലേജിലെ വാഗുവരെ എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലും കുടുംബവും മുമ്പ് താമസിച്ചിരുന്നത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാം ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേൽ പറയുന്നു.
സ്വന്തമായി ഭൂമിയും വീടും വേണമെന്ന ആഗ്രഹമാണ് ഷൺമുഖവേലിനും കുടുംബത്തിനുമുള്ളത്. ഷൺമുഖവേലിന്റെ ഭാര്യ രോഗിയാണ്. 3 പെൺമക്കളാണ് ഇവർക്കുള്ളത്. 3 പേരെയും കെട്ടിച്ചയച്ചു. ഇപ്പോൾ പള്ളിവാസൽ പഞ്ചായത്തിലെ പോതമേട് ഭാഗത്ത് വാടകയ്ക്കാണ് ഇവർ താമസിച്ചു വരുന്നത്. 10 വർഷത്തോളമായി വാടകയ്ക്കാണിവർ കഴിഞ്ഞുവരുന്നത്. വാടകത്തുക നൽകുവാൻ പോലും വയോധികരായ തങ്ങൾ ബുദ്ധിമുട്ടുകയാണെന്ന് നിർധന കുടുംബം പറയുന്നു. KDH വില്ലേജിലെ വാഗുവരെ എസ്റ്റേറ്റിലായിരുന്നു ഷൺമുഖവേലും കുടുംബവും മുമ്പ് താമസിച്ചിരുന്നത്. 2008 ഡിസംബറിലാണ് KDH വില്ലേജിൽ ഭൂമി പതിച്ചു കിട്ടുന്നതിനായി മറ്റുള്ളവർക്കൊപ്പം ഷൺമുഖവേലും അപേക്ഷ സമർപ്പിച്ചത്. ഭൂമിക്കായി അപേക്ഷ നൽകിയ ഒപ്പമുണ്ടായിരുന്നവർക്കെല്ലാവർക്കും ഭൂമി ലഭിച്ചിട്ടും തങ്ങളുടെ അപേക്ഷ മാത്രം പരിഗണിക്കപ്പെടാതെ പോയതായി ഷൺമുഖവേലു പറയുന്നു. മുഖ്യമന്ത്രി, കളക്ടർ അടക്കമുള്ളവർക്ക് അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ പരിഹാരം കാണുവാൻ നടപടിയില്ലെന്നും ഷൺമുഖവേലു പറഞ്ഞു.
என் பேர் சண்முகவேலு. நான் இந்த மாதிரி வாகவர எஸ்டேட்டில் தான் இருந்தேன். என் வைப்பு மனநோயில் இருந்ததுனால நான் அங்கேருந்து ரிட்டையர் முடிச்சு இங்கே வந்து 10 வருஷம் ஆச்சு. 10 வருஷம் அங்கே தான் வாடகைக்கு இருக்கிறேன். 3 பொம்பளை பிள்ளைய கட்டி கொடுத்தாச்சு. சொந்த வீடு இல்லை. நான் பேசணும், முதலமைச்சர், கலெக்டரு எல்லாருக்கும் கொடுத்துருக்கேன். எல்லாருடையும் சர்டிஃபிகேட் என்கிட்ட இருக்குது. இது வரைக்கும் எனக்கு எந்த இதுவும் யாரும் ஏதாவது உதவி பண்ணலை. தயவுசெய்து உதவி பண்ணி கொடுங்க.
കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത തങ്ങൾക്ക് ഭൂമി വാങ്ങി വീട് വയ്ക്കുവാനുള്ള സാമ്പത്തിക ശേഷിയില്ലെന്ന് ഷൺമുഖവേൽ പറയുന്നു. ലൈഫ് പദ്ധതിയിലും വീട് അനുവദിക്കപ്പെട്ടിട്ടില്ല. സർക്കാരിൽ നിന്നും ഭൂരഹിതർക്ക് ഭൂമി അനുവദിക്കുന്നതിനായി താൻ 2008 നൽകിയ അപേക്ഷ പരിഗണിക്കുകയും വാസയോഗ്യമായിടത്ത് ഭൂമി അനുവദിച്ചു നൽകുവാൻ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാവുകയും വേണമെന്നാണ് ഷൺമുഖവേലിന്റെ ആവശ്യം. News bureau, Adimaly.